എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്ന ടോപ്പിക് എങ്ങനെ ഒരു Azure cloud account create ചെയ്യാം എന്നാണ്. നമ്മൾ റീസെൻ്റ്ലി ഗൂഗിൾ ക്ലൗഡ് അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതേപോലെ A W S അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്ന ടോപ്പിക് മൈക്രോസോഫ്റ്റിൻ്റെ azure അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നാണ്. അക്കൗണ്ട് ക്രിയേഷൻ വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഗൂഗിളിൽ ക്രിയേറ്റ് azure ഫ്രീ അക്കൗണ്ട് എന്ന ഓപ്ഷൻ സെർച്ച് ചെയ്യുക. ഇവിടുന്ന് കിട്ടുന്ന ഈ ഒരു ലിങ്ക് യൂസ് ചെയ്ത് നമുക്ക് നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ അക്കൗണ്ട് ക്രിയേഷനിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് ഒരു ചെറിയ അപ്ഡേഷൻ നൽകുകയാണ്. നമ്മൾ റീസെൻ്റ്ലി കാലിക്കറ്റിലെ ബിസിനസ് പാർക്കിൽ, ഹൈലൈറ്റ് ബിസിനസ് പാർക്കിനകത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കുറച്ച് പിള്ളേരെ എൻറോൾ ചെയ്തിട്ട് ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് ആയിട്ടുള്ള അസൂറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്ത് അവരെ പ്ലേസ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും azure അല്ലെങ്കിൽ A W S അങ്ങനത്തെ കോഴ്സുകൾ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് ബന്ധപ്പെടുക. അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. കൂടാതെ നമ്മുടെ ഒരുപാട് കോഴ്സ് ഇപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. യൂഡമിയിൽ ഒരുപാട് കോഴ്സ് ഓൾറെഡി അവൈലബിൾ ആണ്. ചില കോഴ്സൊക്കെ ഫ്രീ ആണ്, ചിലതൊക്കെ പെയ്ഡ് ആണ്. താല്പര്യമുള്ളവർക്ക് അതും ചെക്ക് ചെയ്യാം. ഞാൻ അതിൻ്റെ ലിങ്കും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. അപ്പോൾ നമുക്ക് അക്കൗണ്ട് ക്രിയേഷനിലോട്ട് പോകാം. അപ്പോൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ create your free Azure account ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാം. ഇവിടെ നമുക്ക് ഫ്രീ അക്കൗണ്ടും ക്രിയേറ്റ് ചെയ്യാം, അതേപോലെ പേ ആസ് you go എന്ന് പറയുന്ന ഓപ്ഷനിലോട്ടും പോകാം. ഈ ഫ്രീ അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് പേ ആസ് you ഗോയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നവരെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഒരു പൈസയും ഡിഡക്റ്റ് ചെയ്യില്ല. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഡീറ്റെയിൽസോ കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മൾ പേ ആസ് you ഗോയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നവരെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷൊന്നും ഡിഡക്റ്റ് ചെയ്യില്ല. കൂടാതെ നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ക്രെഡിറ്റ് കിട്ടും. നോർമലി ടു ഹൺഡ്രഡ് ഡോളർ അങ്ങനത്തെ ക്രെഡിറ്റ് വല്ലതും കിട്ടും. ആ ഒരു ക്രെഡിറ്റ് ഇവിടെ കാണാം, ടു ഹൺഡ്രഡ് ഡോളറാണ് azure നൽകുന്നത്. എ ഡബ്ല്യു എസിൽ നമുക്ക് ആദ്യം ഹൺഡ്രഡ് ഡോളർ ക്രെഡിറ്റ് കിട്ടും, പിന്നീട് അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വീണ്ടും ഒരു ഹൺഡ്രഡ് ഡോളർ കിട്ടും കിട്ടും അങ്ങനെ two hundred dollar Azure account A W S account create ചെയ്യുമ്പോഴും കിട്ടും. ഗൂഗിളിൻ്റെ കേസിൽ നമുക്ക് ത്രീ ഹൺഡ്രഡ് ഡോളർ ക്രെഡിറ്റാണ് കിട്ടുക. ഇവിടെ ഈ അസൂറിൽ കിട്ടുന്ന ഈ ടു ഹൺഡ്രഡ് ഡോളർ നമ്മൾ അടുത്ത മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അത് എക്സ്പയർ ആയി പോകും. അപ്പോൾ പെയ്ഡ് ആയിട്ടുള്ള സർവീസസൊക്കെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ഒരു two hundred dollar credit use ചെയ്യാം. അത് അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അത് എക്സ്പയർ ആയി പോകും. ഗൂഗിളിലൊക്കെ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു മൂന്ന് മാസത്തോളം വരെ സമയം കിട്ടും. നമുക്ക് ആ ഒരു ത്രീ ഹൺഡ്രഡ് ഡോളർ യൂസ് ചെയ്യാൻ മൂന്ന് മാസത്തോളം സമയം കിട്ടും. ഈവൻ എ ഡബ്ല്യു എസിലും അല്പം സമയം കിട്ടും. പക്ഷേ അസൂറിൽ ഈ ലിമിറ്റ്, ഈ ടൈം ലിമിറ്റ് വളരെ ക്രിട്ടിക്കലാണ്. അപ്പോൾ നമ്മൾ azure പഠിച്ചു തുടങ്ങുന്ന സമയത്ത് മാത്രം ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് പെയ്ഡ് ആയിട്ടുള്ള സർവീസൊക്കെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു ക്രെഡിറ്റ് യൂസ് ചെയ്ത് യൂസ് ചെയ്യാം. ഇത് കൂടാതെ നമ്മളൊരു ഫ്രീ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സർവീസസ് വൺ ഇയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഏകദേശം ഇരുപത് സർവീസ് ഉണ്ട്. ഇരുപത് service one year limited configuration വെച്ച് യൂസ് ചെയ്യാം. ചില സർവീസസ് അൺലിമിറ്റഡ് ആയിട്ട്, അൺലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ കോൺഫിഗറേഷൻ ലിമിറ്റഡ് ആയിരിക്കും, പക്ഷേ വൺ ഇയർ അല്ല, അതിൻ്റെ മുകളിലോട്ടും വൺ ലൈഫ് ടൈമായിട്ട് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചില സർവീസസൊക്കെ Azure, A W S, അതേപോലെ ഗൂഗിളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ നോർമലി നമ്മളൊരു ഓഫീസിന് വേണ്ടിയിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ മിക്കവാറും നമ്മൾ പേ ആസ് you ഗോയിലോട്ട് മാറേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ സൈൻ ഇനിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ട്രൈ azure ഫോർ ഫ്രീ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം.
ഇനി ഇവിടെ നമുക്ക് ഇമെയിൽ അഡ്രസ്സ് സ്പെസിഫൈ ചെയ്യണം. നമ്മൾ ഓൾറെഡി ഇമെയിൽ അഡ്രസ്സ് ഇല്ലെങ്കിൽ ക്രിയേറ്റ് വൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് ഒരു ഇമെയിൽ അഡ്രസ്സ് ക്രിയേറ്റ് ചെയ്യാം. നമുക്കിവിടെ ഗെറ്റ് വൺ ഇമെയിൽ അഡ്രസ്സ് എന്ന ഓപ്ഷൻ കൊടുത്തിട്ട് ഒരു പുതിയ ഇമെയിൽ അഡ്രസ്സ് സ്പെസിഫൈ ചെയ്യാം. എന്നിട്ട് ആ ഒരു ഇമെയിൽ അഡ്രസ്സ് യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള ഇമെയിൽ അഡ്രസ്സ് ആണെങ്കിൽ അത് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. സോ സ്റ്റെപ്പ് ടു സി അറിയുന്ന പേരിൽ ഓൾറെഡി ഞാനൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരുന്നു, അതുകൊണ്ട് തന്നെ അതിപ്പോൾ അവൈലബിൾ അല്ല. പകരം step to C education at the rate outlook dot com എന്ന പേരിൽ നമ്മളൊരു പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാണ്. ഈ അക്കൗണ്ട് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ A W S account create ചെയ്തിട്ടോ. സ്റ്റെപ്പ് ടു സി എഡ്യൂക്കേഷൻ എന്ന ഔട്ട്ലുക്ക് ഡോട്ട് കോം യൂസ് ചെയ്തിട്ടാണ് A W S account create ചെയ്തത്. ഇനിയിപ്പോൾ ഒരു പാസ്വേഡ്, നമ്മുടെ അക്കൗണ്ടിന് ഒരു പാസ്വേഡ് സ്പെസിഫൈ ചെയ്യാം. നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, അതായത് ഡേറ്റ് ഓഫ് ബർത്ത്, അതേപോലെയുള്ള ഇൻഫർമേഷൻ എന്റർ ചെയ്തതിന് ശേഷം പ്രൊസീഡ് ചെയ്യാം. ഇനിയൊരു ചെറിയ ക്യാപ്ച ഉണ്ടാവും, ഒരു ഗെയിം പോലുള്ള ഒരു ചെറിയ ക്യാപ്ച. അതിൽ ഈ ആരോ കാണിക്കുന്ന ഡയറക്ഷനിൽ ഈ ഒരു ഒബ്ജക്റ്റ് പ്ലേസ് ചെയ്യാം. സോ ആരോ എങ്ങോട്ടാണോ ആ ഒരു രീതിയിൽ കൊടുക്കുക. ചിലപ്പോൾ രണ്ടോ മൂന്നോ ക്യാപ്ച സോൾവ് ചെയ്യേണ്ടി വരും. അങ്ങനെ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, അഞ്ച് സോൾവ് ചെയ്തു. ഇപ്പം നമ്മുടെ അക്കൗണ്ട് ക്രിയേഷൻ്റെ ഒരു പാർട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ പ്രൊഫൈൽ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നെയിം, അതേപോലെ മിഡിൽ നെയിം, ലാസ്റ്റ് നെയിം, അങ്ങനത്തെ കാര്യങ്ങളും phone number, PAN card details ഓപ്ഷണലാണ്, അതൊക്കെ എന്റർ ചെയ്യണം. ഈ ഫോൺ നമ്പറിലോട്ടൊരു ഒ ടി പി വരും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളൊരു ഫോൺ നമ്പർ കൊടുക്കുക, ആ ഒ ടി പി എന്റർ ചെയ്യേണ്ടി വരും. ഞാനിപ്പോൾ വെരിഫിക്കേഷൻ കോഡ് എന്റർ ചെയ്തു. ഒരു ആറ് ഡിജിറ്റ് ഒ ടി പി ആണ് വന്നത്. പിന്നെ നമ്മുടെ അഡ്രസ്സ്, കോൺടാക്റ്റ് അഡ്രസ്സും കൂടി നമ്മളിവിടെ എന്റർ ചെയ്യണം. ഏത് സ്റ്റേറ്റിൽ നിന്നാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, അതേപോലെ പോസ്റ്റൽ കോഡ്, അങ്ങനത്തെ ഇൻഫർമേഷനൊക്കെ എന്റർ ചെയ്തിട്ട് ഈ ലൈസൻസ് എഗ്രിമെൻറ്റും ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഡീറ്റെയിൽസ് ഒക്കെ എന്റർ ചെയ്യേണ്ടി വരിക. ഇവിടെയാണ് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് എന്റർ ചെയ്യേണ്ടത്. ഇവിടെ നമ്മുടെ പേര്, കാർഡ് നമ്പർ, എക്സ്പയറി, അതേപോലെ സി വി വി, അങ്ങനത്തെ ഇൻഫർമേഷനും കുറച്ച് അഡ്രസ്സ് ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് നമുക്ക് പ്രൊസീഡ് ചെയ്യാം. നോർമലി ഒന്നോ രണ്ടോ രൂപ, നോർമലി രണ്ട് രൂപ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യും, നമ്മുടെ ക്രെഡിറ്റ് കാർഡ് വാലിഡ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ കാണാം രണ്ട് രൂപ ഡിഡക്റ്റ് ചെയ്യും. അതിൻ്റെ ഒ ടി പി എന്റർ ചെയ്തിട്ട് പ്രൊസീഡ് ചെയ്യാം.
സോ ആ പേയ്മെൻറ്റ് സക്സസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവും. ഇനി പ്രൊസീഡ് ചെയ്യാം. Go to Azure portal click ചെയ്തിട്ടുണ്ടെങ്കിൽ azure പോർട്ടലിലോട്ട് റീഡയറക്റ്റ് ചെയ്യും. സോ നമ്മൾ ഒരു azure അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. ഈ azure അക്കൗണ്ട് യൂസ് ചെയ്ത് നമുക്ക് നിരവധി സർവീസസ് റൺ ചെയ്യാം. അതൊക്കെ ഇനി വരുന്ന വീഡിയോസിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. So that's all for this video. Thanks for watching.